ഓണാഘോഷങ്ങൾക്ക് അതിമധുരമേകി കണ്ണൂരിൽ പായസം മേള ആരംഭിച്ചു. കേരള ടൂറിസം വികസന കോർപ്പറേഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന മേളയിൽ വിവിധതരം പായസങ്ങളാണ് രുചിപ്രിയർക്കായി ഒരുങ്ങിയിരിക്കുന്നത്.
പായസം ഇത് പായസം പാൽ പായസം.
ഒന്ന് രുചിച്ചാൽ മുഖത്ത് 9 രസം വിരിയുന്ന നവരസ പായസമാണ് മേളയിലെ കേമൻ. കൂട്ടിന് പരിപ്പ്, പാലട, പഴം പ്രഥമന്മാരും.
പുഞ്ചിരിച്ച് പാലൊഴിച്ച് തേനൊഴിച്ച് നെയ്യൊഴിച്ച് നെഞ്ചു വെച്ച് ഇളക്കിയ പായസം.
ആവശ്യക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും പായസം കൊടുക്കാൻ KTDC ഒരുക്കമാണ്. സ്പോട്ടിൽ നിന്ന് കുടിച്ചാൽ കപ്പൊന്നിന് 30 രൂപ നൽകണം. പാർസലാണെങ്കിൽ ലിറ്ററിന് 250ഉം അര ലിറ്ററിന് 130ഉം.
ഇളകി തിളച്ച് മറിഞ്ഞ് വരുന്നു ഇന്നിതാ പായസം.
കണ്ണൂരിന്റെ മുൻ MP K Sudhakaran പായസം കുടിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ കുട്ടിയെന്നോ കൂട്ടത്തിൽ മുതിർന്നവരെന്നോ ഇല്ലാതെ എല്ലാവരും പായസം നുകർന്നു.
പായസം ഇത് പായസം പാൽ പായസം.
Reporter Kannur.